ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R4S Tech & Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആക്രിക്കടയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ആക്രിക്കടയിൽ എന്താ പരിപാടി എന്നൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ വഴിയെ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അപ്പോൾ അതാ രണ്ട് തകിട് ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതകത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് 2, 3, 4 കമ്പി കഷ്ണം കൂടി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുകൂടെ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നിന്ന് ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ട് എന്താ പരിപാടി എന്നൊക്കെയല്ലേ നിങ്ങളുടെ ഒരു അപ്പം തമ്പനിയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നമ്മുടെ പ്ലാന് പരിപാടി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളങ്ങനെ സാധനങ്ങളെല്ലാം സെലക്ട് ചെയ്തെടുത്തു.
ഓ, ഈ ലൈറ്റ് മതിയാവൂലോ?
തൂക്കിയാണ് കേട്ടോ നമ്മളിവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത്.
ഈ ലൈറ്റ് പോരെ?
നമ്മൾ ഏകദേശം ഒരു 100-250 രൂപയുടെ സാധനം വാങ്ങിയിട്ട് അവിടുന്ന് ഇത് ഇതുപോലെയുള്ള 4 കാലുകളും ഒക്കെ സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്തു. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ബാക്കി കാഴ്ചകളെല്ലാം അവിടെയാണ് കേട്ടോ പോകുന്നുള്ളൂ കേട്ടോ. ഇവിടെ എത്തിയ ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ആ തുരുമ്പുള്ള ഭാഗമെല്ലാം ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കളയുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞു. അതിന് ശേഷം നമ്മൾ കൊണ്ടുവന്ന ആ കമ്പി കഷ്ണം നമ്മൾ ഒന്ന് പാകത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തു. പിന്നെ അതിന് വളവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചെയ്യുന്ന കണ്ട് അതേപോലെ തന്നെ കുഞ്ഞായും ദാ ഇവിടെ നിന്ന് ആ ചുറ്റിയൊക്കെ വെച്ച് അടിച്ച് പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തു. വളവൊക്കെ ഒന്ന് ഓർത്തു. ഇനി അതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആക്സ ബ്ലേഡൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മുറിച്ചെടുക്കുന്നതൊക്കെ. അതങ്ങനെ അത് പാകത്തിന് നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് വെൽഡ് ചെയ്തെല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി ജോയിൻ ചെയ്യാൻ പോകണം കേട്ടോ. അതെല്ലാം ഒന്ന് ചട്ടം കൂട്ടി വെച്ചതിന് ശേഷം നമ്മളത് വെൽഡ് ചെയ്ത് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടോ നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്നല്ലേ. അപ്പം നമ്മളിതാ ഒരു ഫ്രെയിം കൂട്ടി വെച്ച് നമ്മളിന്ന് ചെറിയൊരു ടേബിളാണ് കേട്ടോ തയ്യാറാക്കി എടുക്കാൻ പോണേ. അപ്പോൾ കുഞ്ഞായിക്ക് കുറേ നാളായിട്ടോ അവനൊരു ടേബിൾ വേണം ടേബിൾ വേണമെന്ന് പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അച്ഛൻ വിചാരിച്ചു നമ്മൾ ഇങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഇതാണല്ലോ, ഒരു എന്താ പറയുക, ഒരു സന്തോഷമല്ലേ. അപ്പോൾ അവനൊരു ചെറിയ ടേബിൾ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കുന്നത് അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് വെൽഡൊക്കെ ഇതൊന്ന് ജോയിൻ ചെയ്ത് നോക്കിയതിന് ശേഷം അളവൊക്കെ മെഷർമെൻറ്റ്സ് ഒക്കെ കറക്റ്റാണെന്ന് നോക്കി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ അതെല്ലാം ഒന്ന് സെറ്റാക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതും കൂടിയൊക്കെ ഒന്ന് വെൽഡ് ചെയ്ത് സെറ്റാക്കട്ടെ കേട്ടോ.
ഇതാണ് കോണിപ്പുണ്ടോ നോക്കുന്നത് ഇങ്ങനെ. കറക്റ്റ് 29 ഉണ്ടോ? ഇവിടുന്ന് 29, ഇവിടുന്ന് 29.
അങ്ങനെ എൻ്റെ ഫ്രെയിമിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇനി കാല് പിടിപ്പിക്കുകയാണ് അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ. അപ്പം നമുക്ക് കിട്ടിയതിൽ രണ്ടെണ്ണം എന്താ പറയുക, ഒരു സ്റ്റീലിൻ്റെ പൈപ്പും പിന്നെ അതുപോലെ തന്നെ രണ്ടെണ്ണം ഒരു ഇരുമ്പിൻ്റെ പൈപ്പാണ് കിട്ടിയത്. സ്റ്റീലിൻ്റെ പൈപ്പിന് ഫുള്ള് കിട്ടുമെന്ന് നമ്മൾ നോക്കിയിട്ട് പക്ഷേ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരു വിഷമമായിപ്പോയി. എന്നാലും കിട്ടിയതുകൊണ്ട് നമുക്കങ്ങ് ഓണം കിട്ടിയതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ നമ്മളതുകൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതും അങ്ങനെ ഒന്ന് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. ഇതാണല്ലേ എന്താ ആ ഒരു സ്റ്റീലിൻ്റെ ഇതായതുകൊണ്ട് തന്നെ അതൊന്ന് തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൈ കൊണ്ടിങ്ങനെ മറച്ചത് പിടിച്ചു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഫസ്റ്റ് കാലം നമ്മൾ ഫിക്സ് ചെയ്തു. മെഷർമെൻറ്റ്സൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിതൊന്നും സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാനിങ്ങനെ അധികം ഇങ്ങനെ അത് എടുത്തൊന്നും കണ്ടിട്ടില്ല എവിടെയെങ്കിലും വെൽഡ് ചെയ്യുന്നൊന്നും. അപ്പോൾ ഇങ്ങനെ എനിക്ക് വെട്ടം കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പക്ഷേ കണ്ണൊക്കെ നീറും പുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ ആ ഒരു കാല് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള കാലുകളെല്ലാം ഒന്ന് വെൽഡ് ചെയ്തൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ നാലാമത്തെ കാലും വെൽഡ് ചെയ്ത് ജോയിൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇനി വെൽഡിങ് മെഷീൻ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കും ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ട് ചെയ്യാനൊന്നും ട്രൈ ചെയ്തൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ നമ്മുടെ ടേബിളിൻ്റെ ഫ്രെയിം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാലൊക്കെ സെറ്റായി. ചെറിയൊരു എങ്കോണിപ്പൊക്കെ തോന്നുന്നു, അത് നമ്മൾ ബാക്കിയുള്ളതും കൂടെ സെറ്റാകുമ്പോൾ റെഡി ആവും കേട്ടോ. അതിനുശേഷം ചെയ്യാൻ മുകളിൽ തകിട് ഷീറ്റ് വെച്ച് നോക്കി, അപ്പോൾ ഓക്കെയാണ്. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഈ തകിട് ഷീറ്റ് അതിലേക്കൊന്ന് വെൽഡ് ചെയ്തൊന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ അതും അതുപോലെ തന്നെ ചെയ്ത് വെൽഡ് ചെയ്ത് സെറ്റാക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുള്ളത് വെൽഡ് ചെയ്ത് സെറ്റാക്കി കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഏകദേശം നമ്മുടെ ടേബിളെല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ വെൽഡ് ചെയ്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ഉറയ്ക്കാൻ വേണ്ടി ചുറ്റിയൊക്കെ വെച്ച് ഒന്ന് അടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയത് ബാക്കി പണി നാളെ. ഇനി ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇനി കാലിനൊരു നമ്മളൊരു പടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനെന്താ ഇച്ചിരി വീതിയുള്ളൊരു പൈപ്പ് കഷ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും നമ്മളവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും അളവിനൊക്കെ മുറിച്ച് പാകം ഒക്കെ നോക്കി അതവിടെ വെൽഡ് ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. ശരിക്കും ഈ വെൽഡിങ് ചെയ്ത് കാണാൻ നല്ല രസം കേട്ടോ. ഇതിങ്ങനെ മിന്നി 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 കളിക്കുമ്പം നല്ല രസം തോന്നും. പക്ഷേ ചെയ്യുന്നവർക്കായിരിക്കും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഫുള്ള്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ കാലെല്ലാം ഒന്ന് സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ അത് അതിൻ്റെ ആ ഒരു മിഡിലിൽ നമുക്കൊരു ചവിട്ടുപടിയൂടെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ അതിൻ്റെ അളവെല്ലാം എടുത്തു റെഡിയാക്കി. ഇനി നമ്മളതിന് വേണ്ടിയിട്ട് ഒരു പൈപ്പ് കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് അവിടെ പിടിക്കാത്തടത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്, ഒന്നുകൂടെ ഒന്ന് കൊടുത്ത് ഉറപ്പിച്ചു. അതിനുശേഷം എന്താ അത് നമ്മുടെ ഒരു സ്റ്റീലിൻ്റെ പൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ സെൻറ്ററിലിങ്ങനെ കൊടുത്ത് ജോയിൻ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തു. ഇതുപോലെ കറക്റ്റ് സെൻറ്ററൊക്കെ വെച്ചാണ് കേട്ടോ, നമ്മൾ അളന്നൊക്കെ നോക്കിയാണല്ലോ. അപ്പോൾ അതമ്മ അങ്ങനെ അതും നമ്മളവിടെ ഒന്ന് ഫിക്സ് ആക്കി കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെയൊക്കെ നമ്മൾ എല്ലാം സെറ്റാക്കി എടുത്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ ടേബിളിൻ്റെ പണിയെല്ലാം പൂർത്തിയായിട്ടോ.
ഇപ്പം പണി കഴിഞ്ഞ് ഇനി പെയിൻ്റ് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ റെഡിയായി. പെയിൻറ്റിങ് കൂടെ കഴിഞ്ഞാൽ.
അതിനുശേഷം അതിൻ്റെ പുറമേ ഉണ്ടായിരുന്ന ആ നീല പെയിൻറ്റൊക്കെ നമ്മളൊന്ന് ചിരണ്ടി കളഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ കയ്യിലൊരു സിൽവർ കളർ സ്പ്രേ പെയിൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സിൽവർ കളർ സ്പ്രേ ഒക്കെ ചെയ്ത് അത് നല്ല അടിപൊളിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചതിന് ശേഷം ചേച്ചി എത്താൻ പോയി. അപ്പോൾ ദാ കുഞ്ഞായി അപ്പൂസൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞായി ഓക്കെ.
അപ്പോൾ ഇത് കണ്ടിട്ട് കുഞ്ഞിൻ്റെ മുഖത്തിൽ സന്തോഷമില്ലെന്നായിരിക്കില്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. അവനത് സന്തോഷമില്ലാഞ്ഞിരുന്നല്ലോ കേട്ടോ, അവന് പെയിൻറ്റ് അടിക്കുന്നുണ്ട് കുശുമ്പായിട്ടാണ് കേട്ടോ. അവൻ പറഞ്ഞു അമ്മ ഞാനും അടിക്കാമെന്നൊക്കെ പറഞ്ഞ് വേഗം പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നാല് കാലിന് നമ്മൾ റെഡ് കളർ കൊടുത്തു. അതിന് ശേഷം അതിൻ്റെ സൈഡിലൂടെയൊക്കെ നമ്മളൊരു ബ്ലാക്ക് കളർ ഒന്ന് കൊടുത്ത് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സന്തോഷം നമ്മളാണല്ലോ കണ്ടെത്തുന്നതല്ലേ. അപ്പോൾ ചെറിയൊരു സന്തോഷം, അപ്പോൾ അവനൊരു സന്തോഷമാവട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ചെറിയൊരു ടേബിൾ അവന് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മുടെ ടേബിളിൻ്റെ പണിയെല്ലാം പൂർത്തിയായി. ഇതാ കുഞ്ഞായി ടേബിളിലിരുന്ന് എഴുതാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളാം. അപ്പോൾ അതാ കുഞ്ഞായിയോട് നമുക്ക് ചോദിക്കാം അല്ലേ. കുഞ്ഞായി എങ്ങനെയുണ്ട് കുഞ്ഞായി ടേബിള്?
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അച്ഛനും ഞാനും ചേട്ടനും കൂടിയായി ആക്രിക്കടയിൽ നിന്നൊക്കെ ഇത്ര ഇതെല്ലാം കൊണ്ടുവന്നത് അച്ഛൻ ഇത് നല്ലതായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കി തന്നുകയും ചെയ്തു. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇത്.
അപ്പോൾ അവന് ഞങ്ങൾ മുക്കം ബസ്സിന് പോയപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അവിടെ ഒരു ടേബിൾ കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞോണ്ട്. പക്ഷെ അത് ചെറുതായിരുന്നു, ഇങ്ങനെ നിലത്തിരുന്ന് നമുക്ക് എഴുതാൻ പാകത്തിനുള്ള ഒരു ടേബിളായിരുന്നു. അപ്പോൾ അതായിരുന്നു നല്ലത്, ഇതായിരുന്നു നല്ലത് കുഞ്ഞായി?
ഇത് തന്നെ.
ആ, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ കൊച്ചിന് അതിൽ നല്ല അടിപൊളി ടേബിൾ അച്ഛൻ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ റെഡിയാക്കി കൊടുത്താണ് കേട്ടോ ഈ ടേബിള്.